ലിസണേഴ്സ് കോൺഫറൻസ് ഡെയിലി ക്വിസിൻ്റെ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കുന്ന ഒരു സമയമാണ് നമ്മുടേത്. നമുക്കറിയാം, ഈ മാസം 26, 27 തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിനോടനുബന്ധിച്ച് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി നാം സംഘടിപ്പിക്കുന്ന ലിസണേഴ്സ് കോൺഫറൻസ് ക്വിസിലെ ഇന്നലെ പുറത്തുവിട്ട രണ്ടാം ചോദ്യത്തിന് ഉത്തരം നൽകിയവരിൽ നിന്ന് തെരഞ്ഞെടുത്ത വിജയികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ചോദ്യം ഇതായിരുന്നു: ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിക പണ്ഡിത നമ്മുടെ ഉമ്മയായ ഒരു പ്രവാചക പത്നിയാണ്. ആരാണ് ആ മഹദി എന്നതായിരുന്നു ചോദ്യം. ഉത്തരം സി ഓപ്ഷനാണ്, ആയിഷ റളിയല്ലാഹു അൻഹ എന്നായിരുന്നു. അതിലെ വിജയികളെയാണ് പ്രഖ്യാപിക്കുന്നത്.
വിജയികൾ ഷാദിൻ കാരിപ്പറമ്പ് 2, റാബിയ അടക്കത്ത് ബൈൽ 3, സന ഷഫീഖ് PS Palakkad.
മാഷാ അല്ലാ, വിജയികൾ ഒന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്. ഷാദിൻ കാരിപ്പറമ്പ് 2, റാബിയ അടുക്കത്തുബൈൽ 3, സന ഷഫീഖ് PS Palakkad.
ഈ മാസം 26, 27 തീയതികളിലായി പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി നടത്തുന്ന ക്വിസ് പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ ചോദ്യത്തിൻ്റെ വിജയികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഓരോ ദിവസവും രാവിലെ 10 മണിക്ക് ചോദ്യം കേൾക്കാം. ഇന്നത്തെ ചോദ്യവും രാവിലെ 10 മണിക്ക് കേൾക്കാം. രാത്രി 12 മണി വരെ ഉത്തരം അയക്കാനുള്ള സമയമുണ്ട്. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് ഉത്തരം അയക്കേണ്ടത്. അതിൻ്റെ കോഡ് മാത്രമാണ് ഉത്തരമായി അയക്കേണ്ടത്.